MSF മെഡിഫെഡ് സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ തജ്മ എന്ന പേരിൽ സംഗമം ഒരുക്കി. കോഴിക്കോട് ലീഗ് ഹൗസിൽ വെച്ചായിരുന്നു പരിപാടി. ഇഫ്താർ സംഗമവും കേരള ആരോഗ്യ സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പിൽ MSF പ്രതിനിധികളായി മത്സരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ആദരിക്കലുമാണ് സംഘടിപ്പിച്ചത്. സംഗമം MSF സംസ്ഥാന ട്രഷറർ അഷ്ഹർ പെരുമുക്ക് ഉദ്ഘാടനം ചെയ്തു.
രൂപത്തിലേക്ക് നമുക്ക് വളരാൻ കഴിഞ്ഞു എന്നതാണ് ഈ സംഘടന കൊണ്ട്. ഒരു പക്ഷേ പ്രൊഫഷണൽ കോഴ്സുകൾ എടുക്കുന്ന ആരെയും രാഷ്ട്രീയത്തിൽ കാണാറില്ല. നമ്മളൊക്കെ ഒരു ചിന്തയിൽ ഒരു പ്രൊഫഷണൽ MBBSകാരൻ രാഷ്ട്രീയത്തിൽ വരാറില്ല. പക്ഷെ അനസ് ഒരു രാഷ്ട്രീയ പ്രവർത്തനം സജീവമായി ഉണ്ടാകും. അങ്ങനെ പാരാ മെഡിക്കൽ കോഴ്സുകൾ പഠിക്കുന്ന ആളുകൾ പോലും പൊതുവെ ഉണ്ടാവില്ല. പോസ്റ്റർ ഒട്ടിക്കുന്നവരെ അപമാനിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഒപ്പം പോസ്റ്റർ ഒട്ടിക്കാൻ, അല്ലെങ്കിൽ നമ്മളിൽ മുമ്പേ പോസ്റ്റർ ഒട്ടിക്കാൻ രാഷ്ട്രീയത്തിൽ, അതൊരു നല്ലൊരു മെസ്സേജാണ്. രാഷ്ട്രീയം നല്ലൊരു മാന്യന്മാരുടെ ഏർപ്പാടാണ് രാഷ്ട്രീയത്തിൽ. അത് ഒരു രാഷ്ട്രീയം വേണമെന്ന്. ഞാനിന്ന് വരുന്ന സമയത്ത് ISMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ടെലിഫോണിൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം സജീവമായി MSFിലുണ്ട്. പാലക്കാട് തച്ചമ്പാറയിലെ ഒരു യൂണിറ്റ് സമ്മേളനം കഴിഞ്ഞ് അദ്ദേഹം എന്റെ ഫോണിൽ വിളിക്കുകയാണ്. അവിടുത്തെ ഹരിതകര സംഗമം കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയം ഒരു ദഅവത്തായി അദ്ദേഹം ഏറ്റെടുക്കുന്നതാണ്. അപ്പൊ പുതിയ കാലത്ത് മത ഇതിലേക്ക് ഇടപെടുന്ന, അപ്പൊ ISMന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് എൻഗേജ്ഡ് ഉള്ള പരിപാടി, മതപരമായ കാര്യം. പക്ഷെ അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയം ഞങ്ങളൊരു ദഅവത്തായി എടുത്തിരിക്കുന്നു. അതൊരു വർത്തമാന കാലത്ത് അത് ഉൾക്കൊള്ളാൻ.
മെഡിഫെഡ് സംസ്ഥാന chairman doctor KP Anas, general convener Jaseem bin Muhammad, treasurer Fairuz, Al Ain GCC KMCC ഭാരവാഹി അഷ്റഫ് വെള്ളേങ്ങൽ, മറ്റ് MSF മെഡിഫെഡ് ഭാരവാഹികൾ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. News desk, media vision.